നമസ്കാരം. ഡൽഹിയിൽ വീണ്ടും കർഷക സമരം നടക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. 200 ദിവസമായി കർഷകർ സമരത്തിലാണ്. അതായത് ഫെബ്രുവരി മാസം മുതൽ ഇതുവരെയായി കർഷകർ നെടുനീളൻ സമരം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുയർത്തുന്ന ചില ആവശ്യങ്ങളുണ്ട്. അവരുടെ മിനിമം താങ്ങുവില, അവരുണ്ടാക്കുന്ന അല്ലെങ്കിൽ അവർ കൃഷി ചെയ്തുണ്ടാക്കുന്ന വിളകൾക്ക് മിനിമം താങ്ങുവില പ്രഖ്യാപിക്കുക, അതോടൊപ്പം അവശത അനുഭവിക്കുന്ന കർഷകർക്ക് കാർഷിക പെൻഷൻ അനുവദിക്കുക, പിന്നെ അതോടൊപ്പം ഇതിനു മുമ്പ് നടത്തിയ സമരങ്ങളിൽ പലരുടെയും പേരിൽ കേസെടുക്കുകയായിരുന്നു ഉണ്ടായത്. അപ്പോൾ അത്തരത്തിലുള്ള കേസുകൾ പിൻവലിക്കുക, അതോടൊപ്പം തന്നെ കൊല്ലപ്പെട്ടവർക്ക് ഈ സമരങ്ങളിൽ അടിച്ചും ഇടിച്ചും അവരെ ചവിട്ടിയും വണ്ടി കയറ്റിയും ടിയർ ഗ്യാസ് പൊട്ടിച്ചും ഷെല്ലെറിഞ്ഞും ഒക്കെ കൊലപ്പെടുത്തിയ നിരവധി ആളുകളാണ്, നിരവധി കർഷകരാണ് നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കൊക്കെ നീതി ലഭിക്കുക, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ അതുപോലെ ഇവരുടെ കാർഷിക കടങ്ങൾ എഴുതി തള്ളുക, സ്വതന്ത്ര വ്യാപാര കരാറുകൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിച്ചിരിക്കുന്നത്. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുന്ന അവരുടെ ഏറ്റവും മിനിമമായ ആവശ്യങ്ങളാണ് ഇത് ഇത്രയും. ഈ കാർഷിക കടങ്ങൾ നമുക്കറിയാം, ഇവിടുത്തെ പല വമ്പൻ കോർപ്പറേറ്റ് മാധ്യമ അല്ല കോർപ്പറേറ്റ് ഭീകരന്മാരും ഇവരിപ്പോൾ പലരും പല സ്ഥലങ്ങളിൽ സുഖവാസത്തിലാണ്. SBI തന്നെ എത്രയോ ലക്ഷം കോടിക്കണക്കിന് രൂപയാണ് ഇവരുടെ എഴുതി തള്ളിയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പകലന്തിയോളം പാടത്തും ചെളിയിലും പണിയെടുക്കുന്ന സാധാരണപ്പെട്ട കർഷകരുടെ കടങ്ങൾ എഴുതിത്തള്ളാൻ സർക്കാരിന് ഇത്ര മടി എന്ന് മാത്രം എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇതിനിടയ്ക്ക് പലതവണ ചർച്ചകൾ നടത്താൻ തെരഞ്ഞെടുപ്പെടുത്ത സമയത്ത് നമ്മൾ ആലോചിച്ച് നോക്കണം, അല്ലേ, 200 ദിവസമായെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത കാലഘട്ടത്തിൽ അവരോട് ചർച്ചയ്ക്ക് തയ്യാറാണ്, ഞങ്ങൾ ഓൺലൈനായിട്ട് ചർച്ച ചെയ്യാം എന്നൊക്കെ കർഷക സംഘടനകൾക്ക് ഉറപ്പ് നൽകിയെങ്കിലും അതൊന്നും തന്നെ പാലിക്കപ്പെടാത്തത് കൊണ്ടാണ് വീണ്ടും ഈ കർഷകർ സമരത്തിനായി തയ്യാറെടുക്കുന്നത്. നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ വേറൊരു കാര്യം കിട്ടുന്നത് മനസ്സിലായി. 2021 ദൃശ്യ എന്ന് പറയുന്ന ഒരു കമ്പനി രൂപീകരിച്ചിരുന്നു, ഹരിയാന ബേസ്ഡ് ആയിട്ട്. ഹരിയാനയാണല്ലോ പ്രധാനമായും ഹരിയാന, പഞ്ചാബ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് കർഷകർ ഒരുപാട് സമരത്തിനെത്തുന്നത്. അപ്പോൾ അതിൻ്റെ ദൃശ്യ എന്ന് പറഞ്ഞ drone imaging and information service of Haryana limited എന്നാണ് ആ കമ്പനിയുടെ പേര്. അത് ഒരു ഡ്രോൺ സർവീസ് ഉണ്ടാക്കുക. ആ ഡ്രോൺ സർവീസ് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ ഈ കാർഷിക വിളകളുടെയൊക്കെ മേൽനോട്ടത്തിന് വേണ്ടിയിട്ടും കാർഷിക വിളകളെക്കുറിച്ച് പഠിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഡ്രോൺ സർവീസ് ഇവർ സ്റ്റാർട്ട് ചെയ്തത്. അതിനുവേണ്ടിയാണ് 2021 ദൃശ്യ എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് സർക്കാർ ഈ ഹരിയാന സർക്കാർ രൂപം കൊടുത്തത്. പക്ഷേ ആ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യമുള്ള നമ്മുടെ രാജ്യത്തെ ഈ കർഷകരെ അമർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്, അവർക്കെതിരെ ടിയർ ഗ്യാസും ഷെല്ലും വർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഡ്രോണുകളെ ഉപയോഗിക്കുന്ന തരത്തിൽ കുടിലമായ നീചമായ പ്രവൃത്തിയാണ് സർക്കാർ മുതിർന്നത്. അതോടുകൂടി അവരെല്ലാം ഒതുങ്ങും എന്ന് കരുതേണ്ട, അവരിനിയും അതിശക്തിയോടുകൂടി തന്നെ തിരിച്ചു വരും. അവരിപ്പോൾ സംഘടിതമായി ശംഭു എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്ക്, ഒരു അതിർത്തി പഞ്ചാബിൻ്റെയും ഹരിയാനയുടെ ഇടയിലുള്ള ആ ഗ്രാമത്തിലേക്ക് അവർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്നാൽ മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കർഷക സമരത്തിലേക്ക് എത്താൻ പോകുന്നത് മറ്റാരുമല്ല, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഗുസ്തി താരങ്ങളിൽ ഒരാളായ നമ്മുടെ സർക്കാരിൻ്റെ വഞ്ചനയും കൊടിയ ചതിയും ഒക്കെ നേരിട്ട് മനസ്സിലാക്കി യുദ്ധമുഖത്ത് തന്നെ കിടന്നുകൊണ്ട് നരകയാതന അനുഭവിച്ച vineshphogat എന്ന ഗുസ്തി താരം തന്നെയാണ് ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവരുടെ സമരവേദിയിൽ എത്തുന്നത്. സമരമുഖത്തുണ്ടാവും അവർ. നമുക്കറിയാം, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ സാഹചര്യത്തിൽ വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യത്തോടു കൂടി തന്നെ വേണം ഈ കർഷക സമരത്തെ നമുക്ക് നോക്കിക്കാണേണ്ടത്. അതോടൊപ്പം തന്നെ ഈ vineshphogat ഈ സമരത്തിന് ആനുകൂല്യം പ്രഖ്യാപിച്ചുകൊണ്ട്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമരക്കാർക്ക് ഒപ്പമെത്തുമ്പോൾ നമുക്ക് മറ്റൊരു തലം കൂടി ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. നമുക്കറിയാം, ഹരിയാനയിലേക്ക് മടങ്ങിയെത്തിയ വിനേഷ് ഫോഗട്ടിനെ വളരെ ഊഷ്മളമായ രീതിയിലാണ് അവിടുത്തെ കോൺഗ്രസ്കാർ സ്വീകരിച്ചത്, കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചത്. അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, vineshphogat കോൺഗ്രസിലേക്ക് തന്നെ എത്താനുള്ള എല്ലാ സാധ്യതകളും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ vineshphogat കോൺഗ്രസിലേക്കും എത്തുന്നു. അതോടൊപ്പം ഈ കർഷക സമരത്തിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമരമുഖത്തേക്കും കൂടി എത്തുന്നു. നമുക്കറിയാം, വിനേഷ് ഫോഗട്ടിന് സമരം ഒന്നും അത്ര പുത്തിരിയായ കാര്യമല്ല. കാര്യം സ്വന്തം മാനത്തെ ചോദ്യം ചെയ്യാൻ വന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ എതിരെ, അല്ലെങ്കിൽ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനോട്, അദ്ദേഹത്തിന്റെ നടപടികളോട് മൗനം പാലിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ അടക്കം നിലകൊണ്ടപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ജന്തർ മന്ദറിൽ സമരം നയിച്ചവരിൽ പ്രധാനിയാണ് സാക്ഷി മാലികും ഈ വിനേഷ് ഫോഗട്ടുമൊക്കെ. ഞാൻ നേരത്തെ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ മറ്റു രാജ്യങ്ങളിലുള്ളവർ അക്ഷീണം പരിശ്രമിക്കുമ്പോൾ, ഒളിമ്പിക്സ് മെഡൽ നേട്ടത്തിനായി അക്ഷീണം പരിശ്രമിക്കുമ്പോൾ നമ്മുടെ കായിക താരങ്ങൾ ഇവിടെ നീതിക്ക് വേണ്ടി തെരുവിൽ കിടന്ന് പോലീസിന്റെ അടിയും മർദ്ദനവും ഏറ്റുവാങ്ങുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു പാരമ്പര്യം, അതിൻ്റെ എല്ലാം ഒരു ഊർജം എപ്പോഴും വിനേഷ് ഫോഗട്ടിനുണ്ടാവും. ചെറുപ്പകാലം 9-ാം വയസ്സ് മുതൽ vineshphogat ഒരു അനാഥത്വത്തിലാണ് വളർന്നതെന്ന് പറയാം. അവിടെ നിന്ന് ഈ ഒരു നിലയിലേക്ക് എത്തണമെങ്കിൽ ജീവിതം തന്നെ അത് വിനേഷ് ഫോഗട്ടിന് സമരമായിരുന്നു. ആ സമരത്തെ എല്ലാം നേരിട്ട് വന്നിരിക്കുന്ന വിനേഷ് ഫോഗട്ടിന് കർഷകർക്ക് വേണ്ടി സമരം ചെയ്യാനിറങ്ങുമ്പോൾ അത് കർഷകർക്ക് തന്നെ ഒരു ഊർജം പകർന്നു നൽകുന്ന ഒന്നായി മാറും. തന്നെയുമല്ല, വിനേഷ് ഫോഗട്ടിന് വലിയ രീതിയിലുള്ള ഒരു വൻ സ്വീകരണം ഒരുക്കുന്നതിന് വേണ്ടി തന്നെയാണ് കർഷക മോർച്ചയടക്കമുള്ള സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് വരാം. നമുക്കറിയാം, കങ്കണ റണാവത്ത് എന്ന് പറയുന്ന ആ നടി കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വലിയ രീതിയിൽ വിമർശനത്തിന് വിധേയയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട് നമ്മുടെ കർഷകരെല്ലാവരും വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് കർഷക സമരം നയിക്കുന്നത് എന്ന വിവാദപരമായൊരു പ്രസ്താവന നടത്തിയിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ കർഷകരുടെ മൃതദേഹങ്ങളും അവിടെ സമരമുഖത്ത് കെട്ടിത്തൂക്കിയേനെ എന്നാണ് പറഞ്ഞത്. സ്ത്രീകളെ ബലാത്സംഗം ചെയ്തേനെ, നമ്മുടെ സർക്കാർ വലിയ മികച്ച സർക്കാരാണ്, നമ്മുടെ നേതൃത്വം വലിയ നേതൃത്വമായി പോയത് കൊണ്ടാണ് ഇതൊന്നും സംഭവിക്കാതിരുന്നത് എന്നുള്ള നിലയിൽ കങ്കണ റണാവത്ത് എന്ന് പറയുന്ന നടിയും MP-യുമായ ആ ഒരു സ്ത്രീ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവിടെ മണ്ണിൽ പണിയെടുക്കുന്നത് നമുക്കുണ്ണാനും നമുക്ക് ജീവിക്കാനും വേണ്ടി മണ്ണിൽ പണിയെടുക്കുന്നവരെ എത്ര നികൃഷ്ടമായ വാക്കുകളിലൂടെയാണ് കങ്കണ റണാവത്ത് എന്ന് പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് വിമർശിച്ചതെന്ന് നോക്കൂ.
ഇവിടെ ഒരു വലിയൊരു സർക്കാർ, മെച്ചപ്പെട്ട ഒരു നേതൃത്വം ഉണ്ടായതുകൊണ്ടാണ്, എക്കാലത്ത് ഉയർന്നു നിൽക്കുന്ന ഒരു നേതൃത്വം ഉണ്ടായതുകൊണ്ടാണ് ഇവരൊക്കെയും ഈ രീതിയിലുള്ള ക്രൂരമായ ചെയ്തികൾ നടത്താഞ്ഞത് എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ BJP സർക്കാർ അധികാരത്തിലില്ലായിരുന്നെങ്കിൽ ഇവരിതെല്ലാം ഇതിനപ്പുറവും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് ധ്വനിപ്പിക്കൽ. ഈ രീതിയിൽ തീർത്തും കർഷക വിരുദ്ധമായ പ്രസ്താവനയാണ് കങ്കണ റണാവത്ത് നടത്തിയിരിക്കുന്നത്. അങ്ങനെ കർഷകരെ തീർത്തും താറടിച്ച് കാണിക്കുന്ന തരത്തിൽ കർഷകരെന്തോ ക്രൂരന്മാരാണെന്നും അവർ ഇല്ലാത്ത അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുകയാണെന്നും വരുത്തി തീർക്കാനുള്ള ശ്രമമായിരുന്നു കങ്കണ റണാവത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്. പാർട്ടി പിന്നീട് മുഖം രക്ഷിക്കാൻ, കാര്യം ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പല്ലേ, അപ്പൊ ഇത്രയും കർഷകരെ മോശമായി പരാമർശിച്ചതുകൊണ്ട് തീർച്ചയായും തങ്ങൾക്ക് വോട്ട് കുറയും എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി ഒരു ശാസന കൂടി കങ്കണ റണാവത്തിന് നടത്തിയിരുന്നു. അത് ഏറ്റെടുക്കുന്നു എന്നാണ് കങ്കണ റണാവത്ത് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തെ നമ്മൾ എപ്പോഴും അഭിമാനിക്കേണ്ട, അല്ലെങ്കിൽ നമുക്ക് ഉണ്ണാൻ തരുന്ന നമ്മുടെ കർഷകരെ എത്രത്തോളം നീചമായ വാക്കുകളിലൂടെയാണ് ഒരു BJP MP പരാമർശിച്ചത് എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഈ കർഷകരുടെ സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും എല്ലാ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും എല്ലാ ആൾക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, ഒരു വലിയ ചതി പോലും അവർക്കെതിരെ ചെയ്തു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡ്രോണുകൾ അവരുടെ കർഷക വിളകളെക്കുറിച്ച് നോക്കുന്നതിന് വേണ്ടിയിട്ടും അതിന് മരുന്ന് അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും കൊണ്ടുവന്ന ഡ്രോൺ അവരുടെ നാശത്തിന് വേണ്ടിയിട്ട്, കർഷകരെ അമർച്ച ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചു. എന്നിട്ട് നമുക്കറിയാം, കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കിക്കൊണ്ട് അങ്ങിങ്ങായി ദേശസ്നേഹം, ദേശീയത ഇതൊക്കെ വിളമ്പുന്നതിന് വേണ്ടി പ്രതിമകൾ പണിഞ്ഞുണ്ടാക്കുകയാണ്. ആ പ്രതിമകൾ പലതും അഴിമതിയുടെ ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞു വീഴുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. എന്നിട്ട് എല്ലാ കാലഘട്ടത്തിലും വർഗീയത വിറ്റ് ഉണ്ണുകയാണ് ഈ പറയുന്ന ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ BJP നേതൃത്വം. ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിച്ചുകൊണ്ട് ഒരു ഭരണം നടത്തുകയാണ്. അല്ലാതെ ഇവിടുത്തെ ജനങ്ങളുടെ ക്ഷേമത്തിന് യാതൊരു മുൻകരുതലും കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു മുൻഗണനയും കൊടുക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഈ രീതിയിൽ ആണെങ്കിൽ കർഷക സമരം ഇനിയും ഉണ്ടാകും. ഡൽഹി ചലോ എന്ന് പറയുന്ന അവരുടെ മുദ്രാവാക്യത്തിന് ഇനിയും ഒരുപാട് പ്രസക്തി ലഭിക്കും. കർഷകർ വീണ്ടും തെരുവിൽ ഈ പറയുന്ന വെയിലും ചൂടും മഴയും മഞ്ഞുമേറ്റ് അവരവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് നമുക്ക് കാണേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെയെങ്കിലും അത്തരത്തിലൂടെ സംഭവിക്കുമ്പോൾ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിലേക്ക് ഇനി ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ വാതായനങ്ങൾ തുറന്നിടും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല.